നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ എന്ന മഹാമാരി നൽകിയ തീരാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ശേഷമാണ് നമ്മുടെ പ്രവാസികൾ സ്നേഹതീരത്തേക്ക് എത്തിപ്പെട്ടത്. നൊമ്പരങ്ങളും പേറി പ്രവാസികൾ പറന്നുയരുമ്പോൾ അവർക്കായി പ്രാർത്ഥനകളും ഉയരുകയും ചെയ്തു. എന്നാൽ ഏറെ നാളായി കൊറോണ എന്ന മഹാമാരി ഉതച്ച നിലയില്ലാ കയത്തിൽപ്പെട്ട് നാട്ടിലേക്ക് എത്തിച്ചേരാൻ നിറ കണ്ണുകളോടെയാണ് പ്രവാസികൾ കാത്തിരുന്നത്. എന്നാൽ അവരെ വഹിച്ചുകൊണ്ടുള്ള ആദ്യ വിമാനം ഇന്നലെ എത്തിയത് ഏറെ പ്രതീക്ഷയോടെയാണ് നാം കേട്ടതുപോലും. അത്തരമൊരു സാഹചര്യത്തിൽ അർഹതയുള്ളവർക്ക് അനുമതി കിട്ടിയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് അഷ്റഫ് താമരശ്ശേരി. അഷ്റഫ് താമരശ്ശേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: അനാസ്ഥയും അഴിമതിയും കണ്ടാൽ പ്രതികരിക്കും, വിവാദങ്ങൾ വേണ്ട, എല്ലാം ശുഭമായി അവസാനിക്കട്ടെ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇന്ന് ഒട്ടനവധി പ്രവാസി സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്നത്. അവരെല്ലാം എമർജൻസി ആയിട്ട് നാട്ടിൽ പോകേണ്ടവരാണ്. അവരിൽ ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, വിസ തീർന്നവരുണ്ട്. 12 വയസ്സുള്ള മകൻ മരിച്ചിട്ട് ചരക്ക് വിമാനത്തിൽ മൃതദേഹം കയറ്റി അയച്ചിട്ട് കൂടെ പോകുവാൻ സാധിക്കാത്ത മാതാപിതാക്കൾ, ഭർത്താവ് മരിച്ച കുടുംബം, നാട്ടിൽ അച്ഛൻ മരിച്ചിട്ട് പോകുവാൻ സാധിക്കാത്ത മകളുടെ ദയനീയാവസ്ഥ. ഇവരെയൊന്നും പ്രഥമ ലിസ്റ്റിൽ പരിഗണിച്ച് കണ്ടില്ല. എല്ലാത്തിനും സുതാര്യത വേണം. കേരളത്തിൽ 2 വിമാനങ്ങളിൽ പോയ യാത്രക്കാരെ എങ്ങനെയാണ് ലിസ്റ്റ് ചെയ്തത്? 359 പേരാണ് ഇന്നലെ യാത്ര ചെയ്തത്. അതിൽ വളരെ കുറച്ചു പേർ മാത്രമേ അർഹതയുള്ളവരായിട്ടുള്ളൂ. ബാക്കിയുള്ളവർ എങ്ങനെയാണ് ഇന്നത്തെ യാത്രാ ലിസ്റ്റിൽ കയറിക്കൂടിയത്? ഗർഭിണികളാണ് മുൻഗണനാ ലിസ്റ്റിൽ പോകേണ്ടതെങ്കിൽ ഇന്ന് 50-ൽ താഴെ മാത്രമേ ഗർഭിണികൾ യാത്ര ചെയ്യാൻ ഉണ്ടായിരുന്നുള്ളൂ. ആവശ്യക്കാരെയും അർഹതയുള്ളവരെയും മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പരിഗണിക്കണം. ഒരു സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി, എംബസിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികളായ മാതാപിതാക്കളുടെ പേരുകൾ വരുന്നതും കാത്ത് മെയിലിലും നോക്കി ഫോണിൽ വിളിയും കാത്തിരുന്നു. ഫോണിലോ മെയിലിലോ റിപ്ലൈ കാണാത്തത് കൊണ്ട് എംബസിയിൽ വിളിച്ചു, ഫോൺ കിട്ടുന്നേയില്ല. രാവിലെ മുതൽ ഫോൺ ട്രൈ ചെയ്തപ്പോൾ വളരെ വൈകിയാണ് ഉദ്യോഗസ്ഥൻ ഫോൺ എടുത്തത്. ഓൾറെഡി ലിസ്റ്റ് എയർ ഇന്ത്യ ഓഫീസിൽ അയച്ചിട്ടുണ്ട്, അവിടെ പോയി അന്വേഷിക്കാൻ പറഞ്ഞു. അവിടെ ഫോൺ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ആ ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ വാപ്പയുടെയും ഉമ്മയുടെയും പേരുകളുണ്ട്. പെട്ടെന്ന് ടിക്കറ്റ് എടുത്തില്ല എങ്കിൽ വേറെ ആർക്കെങ്കിലും ടിക്കറ്റ് ഇഷ്യൂ ചെയ്യേണ്ടി വരുമെന്ന്. ഇതാണ് ഇവിടത്തെ അവസ്ഥ. അങ്ങോട്ട് പോയി അന്വേഷിച്ചില്ലെങ്കിൽ ആ പ്രായമായ രോഗിയായ മാതാപിതാക്കൾക്ക് ഇന്ന് യാത്ര ചെയ്യുവാൻ സാധിക്കില്ലായിരുന്നു. ഇനിയെങ്കിലും എംബസിയിലെ അധികാരികൾ നാട്ടിൽ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരെ ഫോണിൽ വിളിച്ച് യാത്രയ്ക്ക് വേണ്ട സംവിധാനങ്ങൾ ഒരുക്കുക. ആദ്യം പോകാൻ അർഹതയുള്ളവരാണെങ്കിൽ മാത്രം. അതാത് ദിവസം യാത്ര ചെയ്യുന്നവരുടെ വിവരങ്ങൾ മാധ്യമങ്ങൾക്കും എംബസിയുടെ സൈറ്റിലും പ്രസിദ്ധീകരിക്കണം. യാത്ര ചെയ്യുന്നവരെ 2 ദിവസം മുമ്പ് തന്നെ സ്രവം കൊടുത്തുള്ള പരിശോധന നടത്തി നെഗറ്റീവ് ആണെങ്കിൽ മാത്രമേ യാത്രാനുമതി നൽകാവൂ. അവർക്ക് കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും നൽകണം.
ഇന്നലെ യാത്ര ഒരുക്കുന്ന കാര്യത്തിൽ എംബസി അധികൃതരുടെ ഭാഗത്ത് ഒരുപാട് പാളിച്ചകളുണ്ടായി. അതെല്ലാം ഇനി അടുത്ത ട്രാവൽ പ്ലാനിൽ കറക്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ അധികാരികളുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ലിസ്റ്റ് വളച്ചൊടിച്ചു എന്ന പഴി കേൾക്കേണ്ടി വരും. ഇപ്പോൾ സൂക്ഷിച്ചാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.